ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട യൗവനമേ, ചോസൻ്റെ ആഴം വർദ്ധിക്കുകയാണ്. യൗവനവും യൗവനത്തികവുള്ള ശക്തരായ മനുഷ്യർക്കും വേണ്ടി ദൈവം കൊതിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് സ്പിരിച്വൽ വാർഫെയറിൻ്റെ ഒരു വലിയ മേഖലയിലേക്ക് കടക്കുകയാണ്. ഡോർവേസ്, വേണമെങ്കിൽ ഇങ്ങനെ പറയാം, എൻട്രി പോയിന്റ്സ്, ഗേറ്റ് വേസ്. ആരാണ് എൻട്രി ചെയ്യാൻ നോക്കി നിൽക്കുക? ഒരു എൻട്രിയുടെ വാതിലിൽ ആരാണ് നോക്കി നിൽക്കുക? പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, കേട്ടുകൊള്ളുക. ഒരു ശത്രു നമ്മൾക്കെതിരെ വലവിരിച്ചിട്ടുണ്ട്. അവൻ തൻ്റെ ചിറകുകൾ വിരിച്ച് നമ്മുടെ അകത്തേക്ക് പറന്നടുക്കുവാൻ കൊതിയോടെ നോക്കി നിൽക്കുന്നു. സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്നോർത്ത് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതാണ്. വളരെ ശക്തമായി മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾക്ക് കേൾക്കാം. ഒരു കാര്യം എപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്. നമ്മൾ എന്ത് വിശ്വസിക്കുന്നു എന്നതിനേക്കാൾ ആരെയാണ് വിശ്വസിക്കുന്നത് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മൾ വിശ്വസിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ വെരി ഇമ്പോർട്ടൻ്റ് കാര്യമാണ് ആരെയാണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്നത് തന്നെ. അത് മറ്റാരുമല്ല, നസ്രാനായ യേശു. കാത്തിരിക്കാം. യൗവനത്തികവുള്ള മനുഷ്യന് ഡോർവേസ് ഒരു സൂപ്പർ ടോപ്പിക്കും ഒരു സൂപ്പർ ദൈവീക ശക്തി പ്രകടമാക്കുന്ന ഒരു വലിയ പദ്ധതിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ് ജപ്പാനിൽ ഹിരോഷിമ നാഗസാക്കി. ഹിരോഷിമയിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ആളുകളും നാഗസാക്കിയിൽ എഴുപത്തി അയ്യായിരം ആളുകളും ആറ്റം ബോംബിനാൽ ഒരു ദിവസം ഈ ലോകത്തില്ലാതാവുകയാണ്. ഇതിലും ഇമ്പോർട്ടൻ്റായി മാറിയത്, ഏറ്റവും സഹനീയമായ, ഏറ്റവും വേദനാജനകമായി മാറിയ കാര്യം, ഇതിലേറെ വ്യക്തിത്വങ്ങൾ ഈ രണ്ട് സ്ഥലങ്ങളിലും വലിയ വേദനയിലൂടെ ഇന്നും കടന്നു പോവുകയാണ്. എന്ന് വെച്ചാൽ ഒരു സംഭവം, വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം, അതിൻ്റെ ആഴം, അതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ സൈഡ് എഫക്റ്റ് ആ രാജ്യത്തെ ഇന്നും വേദനിപ്പിക്കുകയും ആ പ്രശ്നത്തിൽ നിന്ന് ആ ജനം തിരികെ വരുവാൻ പറ്റാത്ത വിധം വീണ്ടും കഷ്ടതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ യൗവനമേ, നമ്മളുടെ ജീവിതത്തിൽ ഒരു ചെറിയ ചാൻസ്, ഒരു ചെറിയ ഡോർ സൈറ്റന് തുറന്നു കൊടുത്താൽ നമ്മുടെ എനിമി അതിലൂടെ കടന്നു വരുന്നത് നമ്മളത്ര കാര്യമായി കരുതുന്നില്ലെങ്കിലും അവ നമ്മുടെ ജീവിതത്തെ ഒന്നിനു പിറകെ ഒന്നായി നാശങ്ങൾ വരുത്തി വെക്കും. ആത്മീയ മേഖലയിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ വീഴ്ചകളും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഫിസിക്കൽ മേഖലകളിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്താലും നമ്മൾ വീണാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നിലത്ത് വീണാൽ, കാലൊടിഞ്ഞാൽ, കൈയൊടിഞ്ഞാൽ, അല്ലെങ്കിൽ വേദനയുണ്ടായാൽ നമുക്കത് സെൻസിറ്റിവിറ്റി ഉണ്ട്. എന്നാൽ ഫിസിക്കൽ റെലംസിൽ പലപ്പോഴും സെൻസിറ്റിവിറ്റി നമ്പർ വൺ എന്ന് പറയുക മരവിപ്പ്, നംനെസ് ആയതിനാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നഷ്ടം, ആത്മീയ നഷ്ടം, ആത്മീയ വീഴ്ച, അത് നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇതിന് നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ നമ്മൾ കൊടുക്കേണ്ടത് വലിയ വിലയായിരിക്കും. യോഹന്നാൻ പത്ത് പത്ത് ബൈബിളിൽ ഇങ്ങനെയൊരു വാക്യമുണ്ട്: കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലുവാനും നശിപ്പിക്കാനുമാണ്. മൂന്ന് പ്രോസസ് സൈറ്റൻ്റെ നിഘണ്ടുവിലുണ്ട്. ഒന്ന് മോഷ്ടിക്കും, രണ്ട് കൊല്ലും, അതിനുശേഷം നശിപ്പിക്കും. ഈ മൂന്ന് സ്റ്റേജും സൈറ്റൻ്റെ എൻട്രി പോയിന്റിലൂടെ അവൻ കൊണ്ടുവരും. എങ്ങനെയാണ് മോഷ്ടിക്കുക? ഒന്നാമത്തെ സ്റ്റേജിൽ ഈ സംഭവത്തിനാണ്, ഈ ഒരു പ്രോസസ്സിനാണ് നമ്മൾ ഡോർവേസ് എന്ന് പറയുക. ഒരു കള്ളനും നോർമലി ഫ്രണ്ട് ഡോറിലൂടെ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നില്ല. ആരും കാണാതെ പുറകിലൂടുള്ളൊരു എൻട്രി പോയിന്റ് അവൻ എപ്പോഴും ഫൈൻഡ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കും. ആളുകൾ കാണാത്ത, ആളുകൾ തീരുമാനിക്കാത്ത, ഫൈൻഡ് ഔട്ട് ചെയ്യാത്ത ഒരു പ്ലേസ് അവൻ ഫൈൻഡ് ഔട്ട് ചെയ്യും. കള്ളൻ സൈറ്റനാണ്. സൈറ്റൻ എപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക നമ്മൾ കാണുന്ന ഡോറിലൂടെ ആയിരിക്കത്തില്ല. വലിയ പ്രാർത്ഥനാ മീറ്റിങ്ങുകളിലോ ഒരു ധ്യാനങ്ങളിലോ അതുമല്ലെങ്കിൽ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവങ്ങളിലും നമ്മൾ വീഴണമെന്നില്ല. എന്നാൽ ഓർത്തുകൊള്ളുക, ചെറിയ സംഭവങ്ങൾ നമ്മളെ വീഴിക്കുകയും ആ ഡോറിലൂടെ നമ്മുടെ ജീവിതത്തെ അവൻ നശിപ്പിക്കുകയും ചെയ്യും.
ഇന്ന് ആ ഡോർവേസിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഓർക്കുക, ഡോർവേസ് സേറ്റൻ്റെ എൻട്രി പോയിന്റ്സ് ആണ്, ഗേറ്റ് വേസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഡോറുകൾ അടച്ചിടണം. ജീവിതത്തിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ, ആത്മാവിൻ്റെ സകല മാനസിക മേഖലകളുടെയും ഡോറുകൾ അടച്ചിടണം. പലപ്പോഴും നമ്മളത് ചെയ്യാറുണ്ട്. എന്നാൽ ഓർക്കുക, പല സമയത്തും അടച്ചിടുന്ന ഡോറിനെ ലോക്ക് ചെയ്യുന്നില്ലെങ്കിൽ അവൻ അകത്തേക്ക് ഇടിച്ചു കയറും. പ്രിയപ്പെട്ട ദൈവത്തിന് ദൈവവും സൈറ്റനും തമ്മിലുള്ള ഒരു പ്രത്യേക ഡിഫറൻസ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ദൈവം വരുമ്പോൾ വെളിപാട് മൂന്ന് ഇരുപത്, അവൻ വാതിലിൽ വന്ന് മുട്ടും. ഹൃദയവാതിൽക്കൽ അവൻ മുട്ടി അത് തുറന്നു തന്നാൽ മാത്രമേ അവൻ അകത്തേക്ക് പ്രവേശിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ഗോഡ് is A gentleman. ഭയങ്കര അനുഗ്രഹമുള്ള മാന്യതയുള്ള ഒരു വ്യക്തിത്വമാണ് ദൈവത്വം. എന്നാൽ സൈറ്റൻ ഒരിക്കലും അവൻ പെർമിഷൻ എടുത്തല്ല വരുന്നത്. അവൻ പുറകിലൂടെ ഒരു ഡോറ് ഇടിച്ചു കയറി, എന്തിനേറെ പൊളിച്ചു കയറി മോഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു. മോഷ്ടിച്ചാൽ അവൻ കൊല്ലും. ഓർക്കുക, എപ്പോഴും ഓർക്കുക, സൈറ്റൻ്റെ എൻട്രി പോയിന്റിലൂടെ അവൻ കൊല്ലുവാനാണ് കടന്നു വരിക. മൂന്നാമത്തെ സാഹചര്യം നശിപ്പിക്കും. എന്ന് വെച്ചാൽ റീബിൽറ്റ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി പോയിന്റ് പോലും ഇല്ലാതാക്കി എന്നേക്കുമായി ഒരു മനുഷ്യനെ ഇല്ലാതാക്കുന്ന പ്രോസസ്സ് അവൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട യൗവനമേ, ഡോർവേസ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. ശത്രുവിനെ പഠിച്ച് അവൻ്റെ സ്ട്രാറ്റജി അറിഞ്ഞ് നമ്മൾ ഫൈറ്റ് ചെയ്യണം. Second Corinthians chapter two verse eleven, അവൻ്റെ സ്ട്രാറ്റജീസും അവൻ്റെ സ്കീംസും നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് saint പോൾ വളരെ വ്യക്തമായി നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. എന്ന് വെച്ചാൽ നമ്മളെ എൻകറേജ് ചെയ്യുകയാണ്, നമ്മളെ എക്യുപ്പ് ചെയ്യാൻ നമ്മളോട് പ്രേരിപ്പിക്കുകയാണ്. നമ്മൾ ഇവൻ്റെ ടാക്ടിക്സ്, ഇവൻ്റെ സ്ട്രാറ്റജി ഫൈൻഡ് ഔട്ട് ചെയ്തെങ്കിൽ മാത്രമേ അവനെ തോൽപ്പിക്കാൻ ആവുകയുള്ളൂ. കഴിഞ്ഞ നാളിൽ സൺഡേ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുഞ്ഞ് അവൻ്റെ ജീവിതത്തിൽ കോമ്പറ്റേറ്റീവ് എക്സാംസായ എൻട്രൻസൊക്കെ കടന്നു വരുന്ന സാധ്യതയോടുകൂടി അവൻ പയ്യെ പയ്യെ ഈ ക്ലാസ്സുകളിൽ വരാൻ അവന് സാധ്യതയില്ലാത്ത വിധം അവൻ അകന്നുപോയി. അങ്ങനെ ഏതോ ഒരു നിർബന്ധത്തിൽ അവൻ സൺഡേ സ്കൂളിൽ എൻട്രൻസ് എൻട്രൻസിനോടൊപ്പം ഒരു ദിവസം എക്സാം എഴുതി.
എൻട്രൻസിന് പ്രയോറിറ്റിയും പഠനത്തിന് പ്രയോറിറ്റിയും ഒക്കെ കൊടുത്ത് അവൻ്റെ യാത്ര മുന്നോട്ട് പോയി. ഏതായാലും സൺഡേ സ്കൂളിൽ എക്സാമിൻ്റെ ടൈമിൽ അവന് കിട്ടിയ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ആൻസറും അവൻ അറിവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ആൻസറിലും ഒരു പരിഹാസവും ഒരു കളിയാക്കലും ഒക്കെ വെച്ച് അവൻ ആ എക്സാം എഴുതി അങ്ങ് തീർത്തു. ഏതായാലും എൻട്രൻസിൻ്റെ റിസൾട്ട് വന്നു. നല്ല മാർക്കോടുകൂടി ആൾ പാസ്സായി. അങ്ങനെ കോളേജിലേക്ക് അവന് അഡ്മിഷനുമായി, നല്ല കോളേജിൽ. ഈ സമയത്ത് തന്നെ സൺഡേ സ്കൂളിൻ്റെ റിസൾട്ട് പിന്നീട് കടന്നു വരുന്നു. ക്ലാസ് ടീച്ചർ വിളിക്കുന്നു. ഹെഡ് മാസ്റ്ററും ഇവരും തമ്മിൽ സംസാരിക്കുന്നു. ഇവൻ എഴുതി വെച്ച ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ വളരെ പരിഹാസജനകമായതിനാൽ ഇവൻ്റെ മാതാപിതാക്കളോടും സംസാരിക്കേണ്ടതായി വന്നു. ഏതായാലും ഈ ടീച്ചറോടും ഈ സാറിനോടും വളരെ വ്യക്തമായി എതിർപ്പിൻ്റെ വാക്കുകൾ. കുടുംബം മുഴുവന് എൻട്രൻസിൽ പാസ്സായ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്തു. അവന് പഠിക്കാൻ സമയമില്ലായിരുന്നു. ഏതായാലും അവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര, പഠനം കുറഞ്ഞ അധികം വിദ്യാഭ്യാസമില്ലാത്ത ടീച്ചർ അല്പം കണ്ണു നനഞ്ഞ് തൻ്റെ വഴികൾ പിന്നെയും തുടർന്നു. ഏതായാലും ഈ ചെറുപ്പക്കാരൻ കോഴ്സിലേക്ക് പോവുകയും പഠനം തുടങ്ങുകയും ചെയ്തു. ഫസ്റ്റ് സെം കഴിഞ്ഞു, സെക്കൻഡ് സെം കഴിഞ്ഞു. പിന്നീടുണ്ടാകുന്നൊരു ന്യൂസ്, ഇവൻ്റെ ജീവിതത്തിൽ അവൻ ചില കൂട്ടുകെട്ടുകളും അവിടുന്ന് അങ്ങോട്ട് മരിയുവാന, കഞ്ചാവ് പോലുള്ള ചില അഡിക്ഷനിലേക്ക് ഡെവലപ്പ് ചെയ്തു. അവിടുന്ന് അങ്ങോട്ട് ജീവിതത്തിൻ്റെ ഏറ്റവും നാശകരമായ സാഹചര്യങ്ങൾ, തിരികെ വരാൻ പറ്റാത്ത വിധം കോഴ്സ് നഷ്ടമായി. എവിടെ തുടങ്ങി? ചെറിയ ഒരു സാധ്യത, ഒരു മോഷണം എന്ന് വെച്ചാൽ ദൈവത്തെ ധിക്കരിക്കാൻ ഒരു ഡോറ് തുറന്നു കൊടുത്തപ്പോൾ സേറ്റൻ എൻട്രി ആയി. അവിടുന്ന് അങ്ങോട്ട് അവൻ ഈ മകനെ കൊന്നു, പിന്നീട് നശിപ്പിച്ചു. പ്രിയപ്പെട്ട ദൈവത്തിനമേ, ഡോർവേസ് വെരി ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. ഈ ഏരിയയിലേക്ക് നമുക്കൊന്ന് കണ്ണുവെക്കാം. എഫെസസ് നാല് ഇരുപത്തിയേഴ്, ഫോർ ട്വൻറ്റി സെവൻ. ഒരിക്കലും സാത്താന് അവസരം കൊടുക്കരുത്. കേട്ടുകൊള്ളുക, ഡോർവേസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് ബൈബിള് പറയുക, never give a chance to Satan. ഒരിക്കലും ഏതെങ്കിലും ഒരു ചാൻസ് അവന് കൊടുത്താൽ ചെറിയ ഒരു ഗ്യാപ്പ്, ചെറിയ ഒരു ഹോള് സേറ്റൻ എൻട്രി പോയിൻ്റായി കാണും. ഡോർവേസ് എന്ന് പറഞ്ഞാൽ സേറ്റന് കടന്നു വരുവാൻ, സേറ്റൻ ഒരു വ്യക്തിയെ പൊസസ് ചെയ്യുവാൻ, സേറ്റൻ ഒരു വ്യക്തിയെ ഡോമിനേറ്റ് ചെയ്യുവാൻ സാധ്യത കൊടുക്കുന്ന ഒരു വഴിക്കാണ് ഡോർവേസ് എന്ന് പറയുക. എന്ന് വെച്ചാൽ ഡിമൺസ്.
ഡിമൺസ് എന്ന വേർഡ് തന്നെ കടന്നു വരിക ഡൊമീനിയൻ, ഡോമിനേഷൻ എന്ന് വെച്ചാൽ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു വേർഡിൽ നിന്നാണ് ഈ ഒരു ഡിമൺസ് എന്ന വേർഡ് തന്നെ കടന്നു വരിക. സൈറ്റൻ ഡിമോണിക് ആസ്പെക്റ്റിൽ ബിഹേവ് ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലെ, ഡോർവേസ് ഏതൊക്കെയാണെന്ന് കണ്ടെത്തുന്നത് നല്ലതാണ്. പ്രധാനമായി നാല് മേഖലകളാണ് ഡോർവേസായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുക. Point number one, undisciplined body. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. അച്ചടക്കമില്ലാത്ത ശരീരം യഥാർത്ഥത്തിൽ സൈറ്റന് വളരെ വ്യക്തമായ എൻട്രി പോയിൻ്റാണ്. നമ്മുടെ ജീവിതത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട മേഖലകളുണ്ട് ഒരു ബോഡിയിൽ. അത് ബോഡി, സോൾ, സ്പിരിറ്റ്. ബോഡിയിൽ എൻട്രി ചെയ്യുന്ന ഡിമൺസ് അത് സോളിലേക്ക് കടന്നു പോവുകയും സോളിൽ നിന്ന് സ്പിരിറ്റിനെ ക്രഷ് ചെയ്യുകയും ചെയ്യും. ഒരു മനുഷ്യൻ്റെ ബോഡിയിലേക്ക് ഡിമൺസ് അല്ലെങ്കിൽ നെഗറ്റീവ് ഫോഴ്സസിന് എൻട്രി ഉണ്ടാകണമെങ്കിൽ അത് ടെംപ്റ്റേഷനിലൂടെയാണ് വരിക. ബോഡിയിലേക്ക് കയറുന്ന അവ ടെംപ്റ്റേഷനിലൂടെ അത് കടന്നു വരുന്ന ബോഡിയിലെത്തുന്ന നെഗറ്റീവ് ഫോഴ്സസോ ഏർജുകളോ തീഷ്ണതകളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പാപത്തോടുള്ള ആഗ്രഹങ്ങളോ അവിടുന്ന് ബോഡിയിൽ നിന്ന് മൈൻഡിലേക്ക് പോകും, സോളിലേക്ക്. അവിടെ തൊട്ട് സിന്ന് ഒരു എഗ്രിമെൻ്റ് ആകുകയും സോളിൽ ബൈബിൾ പറയുന്ന ഒരു വേർഡുണ്ട്, സ്ട്രോങ് ഹോൾഡ്, ഒരു ശക്തമായ ഒരു സ്ട്രോങ് ഒരാധിപത്യം അത് മൈൻഡിൽ ഉറപ്പിക്കും. അവിടം തൊട്ട് ഒരു വലിയ സ്ട്രോങ് പേഴ്സണാലിറ്റി, ഒരു സ്ട്രോങ് മാൻ എന്ന് വെച്ചാൽ ശക്തനായവൻ ഈ ഹൃദയത്തിൽ വാസമുറപ്പിക്കും. നെഗറ്റീവ് ഒരു ഹോൾഡ് അവിടെ ഡെവലപ്പ് ചെയ്യും. അത് അവിടം തൊട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ തുടങ്ങുകയാണ്. അൺഡിസിപ്ലിൻ ബോഡി എന്ന് വച്ചാൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ തരമുള്ള അച്ചടക്കമില്ലാത്ത ലൈഫ്, അൺക്ലീൻലിനെസ്, ഹൈജിനിറ്റി ഇല്ലാത്ത ജീവിതം, ഡിസിപ്ലിൻ ഇല്ലാത്ത ലൈഫ്, അതുമല്ലെങ്കിൽ ബോഡിക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന എല്ലാ സാധ്യതകളും നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കും. ഗലേഷ്യൻസ് ഫൈവ് നയൻറ്റീൻ, ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ, അവയെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് പറയുക.
അശുദ്ധി, ദുർവൃത്തി, വ്യഭിചാരം, ഇത് മൂന്നും നമ്മുടെ ബോഡിയിൽ എൻട്രി ചെയ്താൽ, അശുദ്ധി എന്ന് വെച്ചാൽ എപ്പോഴും ഓർക്കുക, സേറ്റൻ ഒരു പോസിറ്റീവ് പേഴ്സണാലിറ്റി അല്ല, അതിനൊരു നെഗറ്റീവ് പേഴ്സണാലിറ്റി ആകാൻ എപ്പോഴും സാധ്യതയുള്ളതിനാൽ അത് നെഗറ്റിവിറ്റിയാണ് തേടുക. അതെപ്പോഴും ഒരു നെഗറ്റീവ് മാഗ്നറ്റാണ്. എക്സാമ്പിൾ, സേറ്റൻ നെഗറ്റീവ് ആയതിനാൽ എൻ്റെ മൈൻഡിൽ ഒരു നെഗറ്റീവ് തോട്ട് വരികയാണ്, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. അപ്പോഴാണ് ആരെങ്കിലും പറയുന്നൊരു വേർഡ്, നീ കറുത്തതാണ്, നിനക്ക് ഹൈറ്റില്ല, നീ വണ്ണമാണ്, പെട്ടെന്ന് തന്നെ ഞാനതിനെ അബ്സോർബ് ചെയ്യും. എന്ന് വെച്ചാൽ നെഗറ്റീവ് മാഗ്നറ്റ് നെഗറ്റീവ് മാഗ്നറ്റിനെ അബ്സോർബ് ചെയ്യും. അൺഡിസിപ്ലിൻ ബോഡി എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ഫ്ലഷ്ലി ശരീരത്തെ ബേസ് ചെയ്തിട്ടുണ്ടാകുന്ന എല്ലാ അച്ചടക്കമില്ലാത്ത ജീവിതവും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സേറ്റൻ എൻട്രി പോയിൻ്റാണ്. നമുക്ക് കാണാൻ പറ്റും, ചില വ്യക്തികളെടുത്താൽ ശരീരത്തെ ക്രമപ്പെടുത്താതുള്ള ജീവിതം, രാവിലെ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ദിവ്യകാരുണ്യത്തോടുള്ള ഒരു ഇഷ്ടമില്ലാത്ത ബിഹേവിയർ പാറ്റേൺ, അത് ബോഡിയുടെ പോസ്റ്റേഴ്സിൽ നിന്ന് തന്നെ നമുക്ക് പള്ളിയിലാകാം, ഒരു പ്രാർത്ഥനയിലാകാം, ഒക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. അവിടം തൊട്ട് നമുക്ക് മനസ്സിലാക്കാം, ഒബ്സർവ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും, എവിടെയോ എൻ്റെ ഉള്ളിൽ ഒരു നെഗറ്റീവ് ഫോഴ്സ് എൻട്രി ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില കാർണാലിറ്റി എന്ന് വെച്ചാൽ ഫ്ലഷ്ലി ശരീരത്തെ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ സ്വപ്നങ്ങളും. ചില വ്യക്തികൾ എപ്പോഴും ബോഡി മാത്രമാണ് ഫോക്കസ് ചെയ്യുക. സിക്സ് പാക്ക്, സൗന്ദര്യം, അതിന് ചേർന്ന ജീവിതം. ഞാൻ ഈ എക്സസൈസിന് അപ്പുറമായിട്ടാണ് ഈ കാര്യം അവതരിപ്പിക്കുക. ചില വ്യക്തികൾ ഹോഴ്സസിന് കൊടുക്കുന്ന ചില പ്രത്യേകതരം മരുന്നുകൾ, ഹോർമോൺസ്, ഇതൊക്കെ ആഡ് ചെയ്ത് ശരീരത്തിൻ്റെ വലിപ്പവും മസിൽസും സൗന്ദര്യത്തെ ഫോക്കസ് ചെയ്തിട്ടുള്ള ജീവിതമൊക്കെ ഉണ്ടാകുമ്പോൾ സൈറ്റിന് അതൊക്കെ ഒരു എൻട്രി പോയിൻ്റാണ്. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റുകളൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഡിസിപ്ലിൻ ഇല്ലാത്ത ലൈഫ്, രാത്രികളിൽ ഉറക്കമില്ലാത്ത ലൈഫ്, മൂവീസും ഹൊറർ മൂവീസും ഓൾവേസ്, അതോടൊപ്പം ഗെയിംസ്, എക്സ്ബോക്സ്, പ്ലേ സ്റ്റേഷൻ, അതിൻ്റെയൊക്കെ വല്ലാത്ത രീതിയിലുള്ള എക്സ്ട്രീംസും, എന്തിനേറെ ചില കരങ്ങളൊക്കെ ഇങ്ങനെ ഈ നമ്മുടെ ടച്ച് പാഡിലും അതുപോലെ ജോയ്സ്റ്റിക്കിലും ഒക്കെ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ജപമാല ചൊല്ലണ്ട, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം വായിക്കേണ്ട കരങ്ങൾ ഏതോ പ്രത്യേക കാര്യത്തിന് കടന്നു പോകുമ്പോൾ, റീസെൻ്റ്ലി ഞാൻ വായിച്ചൊരു ബുക്കിൽ ചൈനീസ് ഗവൺമെൻറ്റും അതുപോലുള്ള ഗെയിംസും പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുകയും കുട്ടികളെ അതിൽ ഒരു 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 kind of O C D പോലെ, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ പോലെ ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് കാണുവാൻ പറ്റും. അതുകൊണ്ട് ഈ ഏരിയ വളരെ ശക്തമായി നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ചില കുട്ടികൾ കുളിക്കുവാനുള്ള മടി, മറ്റു ചിലരാകട്ടെ ഉറങ്ങുവാനുള്ള മടി. ചിലരെ കാണുവാൻ പറ്റും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഫാഷൻ എന്ന പേരിൽ ചിലപ്പോൾ ഒരു തരത്തിലും മാച്ചാകാത്ത ബോഡി ഫിഗേഴ്സും അതവരുടെ ഡ്രസ്സിലും അവരുടെ ബിഹേവിയറിലും അവരുടെ മുടിയിലും ഒക്കെ ഡെവലപ്പ് ചെയ്ത് ഒരു ഹൈജിനിറ്റി ഇല്ലാഴിക വരെ ഡെവലപ്പ് ചെയ്താൽ ഓർക്കുക, സൈറ്റിന് എപ്പോഴും ഒരു എൻട്രി അവിടെ കടന്നു വരുന്നതായിട്ട് കാണുവാൻ പറ്റും. ഇതോട് ചേർന്ന് വെച്ചാണ് നമ്മുടെ ദുർവൃത്തി, Alcoholism, smoking tendency, drugs, marijuana, കഞ്ചാവ് പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, പാൻ പരാഗുകൾ, ഇതിനൊക്കെ നമ്മൾ അവസരം കൊടുത്തു കഴിയുമ്പോൾ ഇവയെല്ലാം ഡോർവേസ് ആകും. ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഇന്ന് ടേസ്റ്റ് ചെയ്യുന്നതല്ലേ എന്ന്. പക്ഷെ ഓർക്കുക, ഇതെപ്പോഴും ഒരു ഡോറ് തുറന്നിടുന്നത് കൊണ്ട് ഒരു പ്രാവശ്യം തുറന്നാൽ സൈറ്റിന് വീണ്ടും എൻട്രി ചെയ്യാനുള്ള പോയിന്റ് ഉണ്ടാകും. അതുകൊണ്ട് ഇതുപോലുള്ള ഡോറുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്കവയെല്ലാം അടയ്ക്കാം. രണ്ടാമത്തെ മെയിൻ പോയിന്റാണ് അൺറിന്യൂഡ് മൈൻഡ്. ഈ പോയിന്റിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ചിന്തകളും ഒരു വിത്താണ്. എല്ലാ വിത്തുകൾക്കും വളരാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ചിന്തകൾ നേരെ നമ്മുടെ സ്പിരിറ്റിനെ, ആത്മാവുമായിട്ട് കണക്ട് ചെയ്യും. അത് നമ്മുടെ തീരുമാനങ്ങൾ, വില്ല്, നമ്മുടെ ഇഷ്ടങ്ങൾ, ലൈക്സ്, ഡിസ്ലൈക്സ്, ഇവയോടൊക്കെ കണക്ട് ചെയ്യും. പിന്നീട് നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് മുഴുവൻ ഈ ഒരു റിന്യൂ ചെയ്യാത്ത മൈൻഡിലൂടെയാണെങ്കിൽ നമ്മൾ നഷ്ടത്തിലൂടെ കടന്നു പോകും. ശ്രദ്ധിക്കുക, എല്ലാ മനുഷ്യനും നവീകരിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിന് നിങ്ങൾ അനുരൂപരാകരുത്, മറിച്ച് മനസ്സിൻ്റെ നവീകരണം വഴി ദൈവത്തിന് സ്വീകാര്യമായ ഒരു ജീവിതമായി മാറ്റുവാൻ റോമൻസ് പന്ത്രണ്ടിൻ്റെ രണ്ടാം വാക്യത്തിൽ ബൈബിൾ വളരെ വ്യക്തമായി നമ്മളോട് ആവശ്യപ്പെടുന്നു. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അൺറിന്യൂഡ് മൈൻഡ്. മൈൻഡിനെ നമ്മൾ റിന്യൂ ചെയ്യണം. ഏതൊക്കെ ഏരിയയിലാണ് റിന്യൂ ചെയ്യേണ്ടത്? ദൈവവുമായി കൂട്ടിമുട്ടണം. എന്ന് വെച്ചാൽ എൻകൗണ്ടർ പ്രോസസ്സ് നമ്മൾക്കുണ്ടാകണം. നിങ്ങൾ കണ്ടിട്ടില്ലേ, യാക്കോബ് ഇസ്രയേലായി എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തിലൂടെ ഒരു വലിയ ജനമായി, രാജ്യമായി ദൈവം മാറ്റി. ബൈബിളിൽ വളരെ നിർണായകമായ വ്യക്തികളെല്ലാം തന്നെ ദൈവവുമായി കൂട്ടിമുട്ടിയതാണ്. എസക്കിയേൽ, ഏൽ, ജോ ഏൽ, ഏൽ ഇവിടെ എല്ലാം കാണാൻ പറ്റും ഏൽ കടന്നു വരുന്നത്. ഇമ്മാനുവേൽ, എസക്കിയേൽ, ജോയേൽ, അതോടൊപ്പം രണ്ട് സ്ഥലങ്ങൾ ബെഥേൽ, പെനുവേൽ, മൂന്ന് മാലാഖമാർ മൈക്കിൾ, ഗബ്രിയേൽ, റാഫേൽ. ഈ ആർക്കേഞ്ചൽസ് എല്ലാം തന്നെ ഏലുമായി ഒരു അഭേദ്യമായ ബന്ധമുണ്ട്, എലോഹിം. ഇവിടെ റിന്യൂ ചെയ്ത ജീവിതങ്ങൾ മാത്രമേ ഡോർവേസിനെ റിജക്റ്റ് ചെയ്യുവാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഏരിയയിൽ എവിടെയെങ്കിലും റിന്യൂ ചെയ്യാത്ത ചിന്തകളോ ഏതെങ്കിലും നെഗറ്റിവിറ്റികളോ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവ നമ്മളെ നഷ്ടത്തിലേക്ക് കൊണ്ടുപോകും. മൂന്നാമത്തെ മെയിൻ പോയിന്റാണ് ഒക്കൾട്ടിക് പ്രാക്ടീസസ് അല്ലെങ്കിൽ സൈറ്റനിക് റിലേഷൻഷിപ്പ്. ഈ ഒരു മേഖലയിൽ ഓജോ ബോർഡ്സ്, സ്പിരിറ്റിനെ ഇൻവൈറ്റ് ചെയ്യുന്ന ചില പ്രോസസ്സുകൾ, അതുമല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ ചെയ്യുന്ന ചില ക്രൈസ്തവമല്ലാത്ത, ക്രിസ്തുവിനെ ബേസ് ചെയ്യാത്ത ഒരു കൾച്ചർ ക്രിസ്തുവിൽ ഡെവലപ്പ് ചെയ്യാത്ത ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുണ്ടായാൽ അവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഒരു കണക്ടിവിറ്റി, ഒരു വേ അല്ലെങ്കിൽ ഒരു എഗ്രിമെൻറ്റ് സൃഷ്ടിക്കാൻ കാരണമാവുകയും അവയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ പറ്റും. കഴിഞ്ഞ നാളിൽ നേപ്പാളിൽ കാഠ്മണ്ഡു സന്ദർശിച്ച ഒരു ഗ്രൂപ്പ്, അതിലൊരു പെൺകുട്ടി അവിടെ പ്രത്യേകമായൊരു പ്രാർത്ഥന, ഒരു മണി തൂക്കിയിട്ട് ആ മണി അടിച്ച് ഒരു പ്രത്യേക പ്രാർത്ഥന ചെയ്യണം, ഒരു ട്രഡീഷൻ. ഏതായാലും ആ പെൺകുട്ടി ആ കാര്യം ചെയ്ത് അവൾ തിരികെ നാട്ടിലെത്തി. പിന്നീട് അവൾ കണ്ടിന്യൂസ് സിക്കാകുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആകുകയും ചെയ്തു കഴിഞ്ഞ് അവളുടെ ജീവിതത്തിൽ ഈ രോഗം മാറുവാനുള്ള സാധ്യത മെഡിക്കൽ സയൻസ് റിജക്റ്റ് ചെയ്ത സമയത്ത് തൊട്ടാണ് അവൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പ്രാർത്ഥിക്കാനായി കടന്നു വരിക. അവിടെ വെച്ച് ദൈവം റിവീൽ ചെയ്ത കാര്യമാണ് ഇവിടെ ഒരു ഡോർവേ അവൾ സൃഷ്ടിച്ച സൈറ്റനുമായി എഗ്രിമെൻറ്റ്. പലപ്പോഴും നമ്മൾ വിസിറ്റ് ചെയ്യുന്ന ചില പ്ലേസുകൾ, ചില ഒക്കൾട്ടിക് പ്രാക്ടീസുകൾ, ഓജോ ബോർഡ് വെച്ച് വിളിക്കുന്നത്, ഡിമൺസിനെ നമ്മൾ അബ്സോർബ് ചെയ്യുന്നത്, നമ്മളായി ഇൻവൈറ്റ് ചെയ്യുന്നത്, സൈറ്റന് ചാൻസ് കൊടുക്കരുത്, അവൻ നിങ്ങളെ തകർക്കും. ഫോർത്ത് പോയിന്റ്, കണ്ണുകളാണ്. Matthew chapter six twenty two പറയുക, കണ്ണുകൾ വിശുദ്ധമാണെങ്കിൽ ശരീരം വിശുദ്ധമാണ്, കണ്ണുകൾ അശുദ്ധമാണെങ്കിൽ ശരീരം കംപ്ലീറ്റ് അശുദ്ധമായിരിക്കും. പ്രിയപ്പെട്ട യൗവനമേ, കണ്ണുകളെ വളരെ ശ്രദ്ധിക്കണം. പോണോഗ്രാഫി, നമ്മുടെ കണ്ണുകളിലൂടെ കടന്നു വരുന്ന എല്ലാം, കണ്ണിൻ്റെ ദുരാശ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഈ ഏരിയ എല്ലാം വൺ ടു വൺ ആയി ഇനിയുള്ള ഓരോ സെഗ്മെൻറ്റിലും നമ്മൾ കൊണ്ടുപോകും. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, ഡോർവേസ് സൈറ്റൻ്റെ എൻട്രി പോയിന്റ്സ് ആണ്. നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവുകയുള്ളൂ. ഒന്ന്, അൺഡിസിപ്ലിൻഡ് ബോഡി, അൺറിന്യൂഡ് മൈൻഡ്. മൂന്ന്, വെരി ഇമ്പോർട്ടൻ്റ് ആയി വരുന്ന ഒക്കൾട്ടിക് പ്രാക്ടീസസ്. നാലാമത്തേത് ഐസ്, കണ്ണുകൾ. ഈ നാല് മേഖലയും ഒരു ജനറലൈസ് ചെയ്താണ് നമ്മളിവിടെ സംസാരിക്കുക. ഇനി ശേഷം ഇവയെ ഡിവൈഡ് ചെയ്ത് നമ്മൾ കടന്നു പോകും. പ്രിയപ്പെട്ട ദൈവത്തിന് ജനമേ, ഇന്നത്തെ ദിവസം ഈ നാല് മേഖലകളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം.
കൈകൾ മാറോടി ചേർത്ത് വെച്ച് കണ്ണുകളൊന്നടയ്ക്കാം. സാത്താന് അവസരം കൊടുക്കരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, നിന്റെ വലിയ സാന്നിധ്യം ഞങ്ങളുടെ മേൽ അയക്കണമേ. ആക്ട്സ് ചാപ്റ്റർ വൺ എയ്റ്റ് പ്രകാരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ തനിയെ ഇത് ഫേസ് ചെയ്യാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഈ സമയം ഞങ്ങളുടെ ജീവിതത്തിൽ തുറന്നു കിടക്കുന്ന എല്ലാ സൈറ്റിൻ്റെ ഡോറുകളും ഇന്ന് ഞങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഞങ്ങളവയെ അടയ്ക്കുകയാണ്. ഓരോ മേഖലയിലും ദൈവമേ, സൈറ്റിനെ റിജക്റ്റ് ചെയ്യുവാനും എൻ്റെ ശത്രുവിനെ തള്ളി മാറ്റി ക്രിസ്തുവിനെ എൻ്റെ നെഞ്ചിൽ സ്ഥാപിക്കാനും അവൻ അധികാരം കൊടുക്കാനും ഇന്ന് ഞാൻ തീരുമാനിക്കുകയാണ്. ഞാൻ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു, യേശുവാണ് എൻ്റെ ദൈവം, യേശുവല്ലാതെ എനിക്കൊരു ദൈവമില്ല. ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു. വചനം എനിക്ക് സത്യമാണ്, വചനമല്ലാതെ എനിക്കൊരു സത്യമില്ല. ഞാൻ വചനത്തിൽ വിശ്വസിക്കുന്നു. ഇന്ന് തൊട്ട് മരണം വരെ, ആ എൻ്റെ അവസാന ശ്വാസം വരെയും യേശുവിന് വേണ്ടി എൻ്റെ ജീവിതത്തെ സഭയിൽ ഞാൻ സമർപ്പിക്കുകയാണ്. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. ദൈവം നിങ്ങളെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വലിയ വിമോചനത്തിൻ്റെ പ്രാർത്ഥനയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. യേശു എന്ന വേർഡ്, ജീസസ് എന്ന് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. വളരെ ശക്തമായ മൈഗ്രെയിന് കാരണമായി എപ്പോഴും നിലനിൽക്കുന്ന ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന മൂന്ന് വ്യക്തികൾ ഈ സമയം ഇത് കേട്ടുകൊണ്ട് നിങ്ങൾ വ്യത്യസ്ത തലങ്ങളിൽ വ്യത്യസ്ത വ്യത്യസ്ത സമയങ്ങളിൽ സൗഖ്യത്തിലേക്ക് പോകുന്നതായി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് വയറെപ്പോഴും ബ്ലോട്ട് ചെയ്യുന്ന, ശരീരത്തിൽ എപ്പോഴും വയറ്റിൽ ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തി ഈ ടോക്ക് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങനെ സംഭവിക്കുന്നു. നിങ്ങളുടെ വയറിൽ കൈവച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക, എൻ്റെ യേശു എന്നെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വൊമിറ്റ് ചെയ്യുവാനും കൈവിറയ്ക്കുകയൊക്കെ ചെയ്യുന്ന ചില വ്യക്തിത്വങ്ങളുണ്ട്. നിങ്ങൾ ഈ സമയം നിങ്ങളുടെ വലതുകരം ബൈബിളോട് ചേർത്ത് വെച്ച് നിങ്ങൾ ഡിക്ലെയർ ചെയ്തുകൊണ്ടിരിക്കുക, യേശു എൻ്റെ ദൈവമാണ്, യേശുവിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഡോർവേസ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായി മാറട്ടെ. ഇതിനെക്കുറിച്ച് പഠിക്കണം. ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ഇതുമായി മുന്നോട്ട് കടന്നു വരും. നിങ്ങളുടെ ഏത് കമൻസും ഏത് സജഷനും ഈ പ്രോഗ്രാമിനോട് ചേർത്ത് വെച്ച് നിങ്ങൾ അറിയിക്കുക. നമ്മൾക്ക് കൂട്ടായി വർക്ക് ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.